നെട്ടൂർ INTUC കഴിഞ്ഞ എല്ലാ വർഷവും തുടർച്ചയായി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ്. ഈ വർഷത്തെ പുരസ്കാര വിതരണം ബഹുമാനപ്പെട്ട എറണാകുളത്തിന്റെ MP ശ്രീ ഹൈബി ഈഡൻ നിർവഹിച്ചു. നെട്ടൂർ SVUP സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ INTUC നേതാവ് ശ്രീ വിനോദ് അധ്യക്ഷത വഹിച്ചു. K Babu MLA മുഖ്യ അതിഥിയായിരുന്നു. നെട്ടൂരിലെ മുഴുവൻ SSLC, +2 full A+ വാങ്ങിച്ച വിദ്യാർത്ഥികളെ എല്ലാവരെയും ആദരിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പുസ്തക വിതരണവും സംഘടിപ്പിച്ചിരുന്നു. സ്വാതന്ത്ര്യ രംഗത്തെ മരടിൽ നെട്ടൂർ INTUC മറ്റു ട്രേഡ് യൂണിയനുകൾക്ക് മാതൃകയാണ്. ചടങ്ങിൽ മരടിലെ വിവിധ ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർ, മരട് നഗരസഭാ കൗൺസിലർമാർ, INTUCയുടെ നേതാക്കന്മാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നെട്ടൂർ INTUC യൂണിയൻ പ്രവർത്തകർ പുരസ്കാര ചടങ്ങിന് നേതൃത്വം നൽകി.
എല്ലാ വർഷവും ഏത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാലും മുടങ്ങാതെ നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ നാട്ടിലെ ഏറ്റവും മിടുക്കരായിട്ടുള്ള ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ഈ ചടങ്ങ്. ഒരു അക്കാദമിക് വർഷം തുടങ്ങുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്യുന്നത് നെട്ടൂർ INTUCയുടെ ഒരു വലിയ സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ്. ഈ നാട്ടിൽ ജാതിമത ചിന്തകൾക്ക് അതീതമായി INTUC പ്രസ്ഥാനം ഏറെ കരുത്തുറ്റ് പ്രവർത്തിക്കുന്ന ഹെഡ്ലോഡ് വർക്കേഴ്സിൻ്റെ ഈ സംഘടന ഈ നാടിൻ്റെ എല്ലാ ആഘോഷങ്ങൾക്കും ഒരുപോലെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്. നമുക്കറിയാം, വളരെയധികം കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ലോകത്തിലേക്കാണ് നമ്മുടെ കുട്ടികൾ കടന്നു വരുന്നത്. 99.5% കുട്ടികളാണ് SSLC പാസ്സായിട്ടുള്ളത്. അതിൽ തന്നെ A+ കിട്ടിയ കുട്ടികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട സ്കൂളുകളിൽ അഡ്മിഷൻ ലഭിക്കാനോ കോളേജുകളിൽ അഡ്മിഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വിഷയം തിരഞ്ഞെടുക്കാനോ എല്ലാം മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇത് ഒരു തുടക്കം മാത്രമാണ്, ഒരു ഘട്ടം മാത്രമാണ്. ഇനിയും ഒരുപാട് ദൂരം നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നെട്ടൂർ INTUC സംഘടിപ്പിച്ചിട്ടുള്ള എല്ലാ വർഷവും മുടങ്ങാതെ നടത്തുന്ന അവരുടെ മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്ന, അതുപോലെ തന്നെ പഠനത്തിൽ പ്രോത്സാഹനം നൽകാൻ വേണ്ടി നൽകുന്ന പഠനോപകരണ വിതരണവും ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇവിടെ അവാർഡുകൾ കിട്ടിയ കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് തുടർ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സാധ്യതകൾ ഉണ്ടാകട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ്. ഇതുപോലുള്ള അവാർഡ് ദാന ചടങ്ങിൽ അവാർഡുകൾ വാങ്ങിപ്പോകുന്ന പല കുട്ടികൾക്കും തുടർ പഠനത്തിന് അഡ്മിഷൻ കിട്ടാനിന്ന് പ്രയാസമാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കോളേജിൽ മാനേജ്മെൻറ്റ് കോട്ടയിൽ അഡ്മിഷൻ കിട്ടാൻ BCoമിന് 5 ലക്ഷം രൂപ കൊടുക്കണം.
ഇപ്പൊ കൂടിയോ? അപ്പൊ ഇപ്പൊ കൂടിയെന്നാണ് മമ്മൂട്ടി മാസ്റ്റർ പറയുന്നത്. എനിക്കറിയാവുന്ന ഒരു സ്കൂളിൽ +1 അഡ്മിഷന് 70,000 രൂപ കൊടുക്കണം ബയോമാത്സിൽ. സാധാരണക്കാരുടെ കുട്ടികൾക്ക് ഈ തുക സംഭാവന കൊടുത്ത് പഠിക്കാൻ സാധിക്കുന്നൊരു സാഹചര്യമല്ല. അപ്പൊ യഥാർത്ഥം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം സൗജന്യമാണ് എന്ന് പറയുന്നതോടൊപ്പം തന്നെ വലിയൊരു കൊള്ള ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. എന്നാൽ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അഡ്മിഷൻ കിട്ടാൻ തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ കൂടുതൽ അവർ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അവാർഡുകൾ വാങ്ങുന്ന കുട്ടികളെ എല്ലാവരെയും അനുമോദിക്കുന്നു. നിങ്ങളുടെ പഠനത്തിലും ജീവിതത്തിലും വലിയ വിജയമുണ്ടാകട്ടെ. അതിന് ചെറിയ പ്രോത്സാഹനമായി ഈ പരിപാടി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
എല്ലാ വർഷവും ഈ ഉന്നത വിദ്യാഭ്യാസ അവാർഡടക്കം നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, നെട്ടൂർ INTUC കാലങ്ങളായി ചെയ്തു വരുന്നത്. വളരെയേറെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബങ്ങളിൽ രോഗങ്ങൾ അനുഭവപ്പെടുന്ന ആളുകൾക്ക് യൂണിയന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും കാലാകാലങ്ങളായി ചെയ്തു വരുന്നതാണ് മറ്റു യൂണിയനുകളിൽ നിന്ന് നെട്ടൂർ INTUCയെ വ്യത്യസ്തമാക്കുന്നത്. അതിന് അവർ ഉപയോഗപ്പെടുത്തുന്നത് അവരുടെ വേതനത്തിൽ നിന്ന് ലഭ്യമാകുന്ന വരുമാനം തന്നെയാണ്. അതോടനുബന്ധിച്ച് എല്ലാ വർഷവും ഈ SVUPU സ്കൂളിൽ വെച്ച് സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയിൽ നെട്ടൂർ പ്രദേശത്തുള്ള ഡിവിഷനുകളിലെ വിവിധ വാർഡുകളിൽ നിന്ന് വാർഡ് കൗൺസിലർമാരെയും മറ്റും ഉപയോഗപ്പെടുത്തി അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന കുട്ടികളുടെ ബയോഡാറ്റ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
വളരെ ഈ നാട്ടിലെ ഓരോ സ്പന്ദനവും അറിഞ്ഞുകൊണ്ടാണ് മറ്റു തൊഴിലാളി യൂണിയനുകളെ അപേക്ഷിച്ച് നെട്ടൂർ യൂണിയൻ മുന്നോട്ട് പോകുന്നത്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു തരംതിരിവിലല്ല പോകുന്നത്, മറിച്ച് സ്വന്തം തൊഴിലിൽ നിന്നും മാറ്റിവെക്കുന്ന ചെറിയ തുക കൊണ്ട് ഇത്തരം ഒരുപാട് പ്രവർത്തനങ്ങൾ, കൂടാതെ കാരുണ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടുപോകുന്ന ഒരു സംഘടനയാണ് നെട്ടൂർ INTUC. നമുക്കറിയാം, ചികിത്സാ രംഗത്തുമൊക്കെ ആയിട്ട് ആരെങ്കിലും ഒരു സഹായം ചോദിച്ചു വന്നാൽ വെറും കൈയോടെ മടങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് നെട്ടൂർ INTUC കാലങ്ങളായി ഒരു ഉള്ള രീതി. അത്തരത്തിലുള്ള ദൈവത്തിന്റെ സഹായം കൊണ്ട് നമുക്ക് ഇന്നലകളിലും ഇന്നും നടന്നിട്ടുണ്ട്, നാളെയും നമുക്ക് നടക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.